പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് ഭക്ഷ്യവസ്തുവാണ് പല്ല് പുളിപ്പിന് ഏറ്റവും ഗുണകരമായത്? ഉത്തരം തേൻ. ഏതു നിറമാണ് ആനകൾക്ക് തീരെ ഇഷ്ടമില്ലാത്തത്? ഉത്തരം മഞ്ഞ. പുരുഷന് ബീജം കുറയാനുള്ള പ്രധാന കാരണം? ഉത്തരം അമിത സ്വയംഭോഗം. അത്തിപ്പഴം സ്ഥിരമായി കഴിക്കുന്ന പുരുഷന്മാർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ലിംഗം കരുത്തുള്ളതാകും. ആപ്പിൾ ധാരാളമായി കൃഷി ചെയ്യുന്ന ജില്ല ഏത്? ഉത്തരം ഇടുക്കി. വീടിൻ്റെ ഏത് ഭാഗത്താണ് കറിവേപ്പ് നടാൻ പാടില്ലാത്തത്? ഉത്തരം വടക്ക്. ഏത് രാജ്യമാണ് ആദ്യമായി ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയച്ചത്? ഉത്തരം അമേരിക്ക. ഏതു രോഗമാണ് ഫോണിൽ നോക്കി ഭക്ഷണം കഴിക്കുന്നവർക്ക് വരുന്നത്? ഉത്തരം പൊണ്ണത്തടി. ഏതു ഭക്ഷ്യവസ്തുവാണ് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായത്? ഉത്തരം കടുക്. ഏത് ചെടി വീട്ടിൽ വളർത്തിയാലാണ് വീടിന് ദോഷം വരുന്നത്? ഉത്തരം കള്ളിമുൾച്ചെടി. ഏത് ജീവിക്കാണ് കൂടുതൽ ശബ്ദങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ളത്? ഉത്തരം പൂച്ച.
പുരുഷലിംഗത്തിൽ സ്ത്രീകൾ നാവിട്ട് ചലിപ്പിച്ചാൽ പുരുഷന് സംഭവിക്കുന്നത്? ഉത്തരം വികാരം കൂടും. ഏതു മത്സ്യം സ്ഥിരമായി കഴിച്ചാലാണ് ഹാർട്ട് അറ്റാക്കിന് സാധ്യത കൂടുന്നത്? ഉത്തരം ചൂര. ഏത് സസ്യത്തിനാണ് രോഗാണുക്കളെ നശിപ്പിക്കാൻ കഴിവുള്ളത്? ഉത്തരം ആര്യവേപ്പ്. ചെമ്പരത്തി ഏത് രാജ്യത്തിൻ്റെ ദേശീയ പുഷ്പമാണ്? ഉത്തരം മലേഷ്യ. ഏത് പക്ഷിയാണ് രാത്രിയിൽ മാത്രം ആഹാരം തേടുന്നത്? ഉത്തരം വവ്വാൽ. ഏത് ഫ്രൂട്ട്സാണ് വിത്തോട് കൂടി കഴിച്ചാൽ ഇരട്ടി ഗുണം ലഭിക്കുന്നത്? ഉത്തരം മാതളം. ഏതു സംസ്ഥാനമാണ് ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം? ഉത്തരം ഗോവ. ഏത് ജീവിയാണ് സ്വന്തം വിസർജ്യം ഭക്ഷിക്കുന്നത്? ഉത്തരം മുയൽ. ഇടത്തരം വണ്ണമുള്ള സ്ത്രീകളുമായി സെക്സിൽ ഏർപ്പെട്ടാൽ പുരുഷന് സംഭവിക്കുന്നത്? ഉത്തരം കൂടുതൽ ആനന്ദവും സുഖവും. ഏത് ഭക്ഷ്യവസ്തുവാണ് പുരുഷ ലൈംഗിക ശേഷി കൂട്ടുന്നത്? ഉത്തരം പശുനെയ്യ്. പെട്ടെന്ന് ഉറക്കം വരാൻ ഏതു വ്യായാമമാണ് ചെയ്യേണ്ടത്? ഉത്തരം യോഗ. ഏത് ജീവിക്കാണ് തിരിഞ്ഞു നോക്കാൻ കഴിയാത്തത്? ഉത്തരം ആന.
ഏത് വിറ്റാമിനാണ് ശരീരം സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം വിറ്റാമിൻ ഡി. അമിതമായി ഉറങ്ങുന്നവർക്ക് സംഭവിക്കുന്നത്? ഉത്തരം ആയുസ് കുറയും. കരളിനെ ബാധിക്കുന്ന ഗുരുതരമായ ഒരു രോഗം ഏത്? ഉത്തരം ഫാറ്റി ലിവർ. എത്ര മിനിറ്റ് സെക്സ് ചെയ്താലാണ് സ്ത്രീകൾക്ക് രതിമൂർച്ഛ ലഭിക്കുന്നത്? ഉത്തരം 10 മിനിറ്റ്. വ്യായാമം പതിവായി ചെയ്യുന്ന സ്ത്രീകൾക്ക് സംഭവിക്കുന്നത്? ഉത്തരം യുവത്വം നിലനിൽക്കും. പുരുഷന്മാരുടെ ലിംഗത്തിൽ ഓയിൽ മസാജ് ചെയ്താൽ സംഭവിക്കുന്നത്? ഉത്തരം ലിംഗം വലുപ്പമുള്ളതായി തോന്നിക്കും. ബ്രാ ധരിക്കുന്ന സ്ത്രീകളുടെ സ്തനത്തിന് സംഭവിക്കുന്നത്? ഉത്തരം സ്തനത്തിന് നല്ല ആകൃതി ലഭിക്കും. സ്തനം ഉത്തേജിപ്പിക്കാൻ സെക്സ് സമയത്ത് പുരുഷൻ ചെയ്യേണ്ടത്? ഉത്തരം മസാജ്. സ്ത്രീയുടെ ഏത് ഭാഗമാണ് സെക്സ് ചെയ്യാതിരുന്നാൽ ചെറുതാകുന്നത്? ഉത്തരം യോനി. ദൂരത്തിൽ ചാടാൻ കഴിവുള്ള ജീവി ഏത്? ഉത്തരം കങ്കാരു. സൗഭാഗ്യം കൂടുതലുള്ള സ്ത്രീകളുടെ ലക്ഷണം എന്ത്? ഉത്തരം കാലിൽ രോമം.